നമസ്കാരം. E P Jayarajan, M Vijayakumar, M A Baby, N N Krishnadas, K N Balagopal, P Sreeramakrishnan, M B Rajesh, Muhammad Riyas, A Rahim. ഇതാണ് ഡിവൈഎഫ്ഐയുടെ ദേശീയ പ്രസിഡന്റായവരുടെ പട്ടിക. എല്ലാവരും മലയാളികൾ. ഈ പട്ടികയിലെ M A Baby polit bureau അംഗമായി. ആദ്യ പ്രസിഡന്റ് ഇ പി ജയരാജൻ CPM കേന്ദ്ര കമ്മിറ്റിയിലുണ്ട്. കെ എൻ ബാലഗോപാൽ മന്ത്രിയാണ്, CPM സെക്രട്ടേറിയറ്റിലുമുണ്ട്. പി ശ്രീരാമകൃഷ്ണൻ പലവിധ വിവാദങ്ങളിൽ കുടുങ്ങിയ പേരുദോഷത്തിനുടമ. ഇപ്പോൾ സുഖമില്ലായ്മ കാരണം ഒഴിവായി. എൻ എൻ കൃഷ്ണദാസിനും ചില അച്ചടക്ക പ്രശ്നങ്ങളുണ്ടായി. എം ബി രാജേഷിന് ഇനിയും CPM സെക്രട്ടേറിയറ്റിൽ എത്താനായില്ല, പക്ഷേ അവസരമുണ്ട്. എന്നാൽ രാജേഷിനു ശേഷം ഡിവൈഎഫ്ഐ നയിക്കാനെത്തിയ മുഹമ്മദ് റിയാസ് പാർട്ടി സെക്രട്ടേറിയറ്റിലെത്തി. നിലവിലെ പ്രസിഡന്റ് എ റഹീമും സംസ്ഥാന കമ്മിറ്റിയിലുണ്ട്. ഈ ഡിവൈഎഫ്ഐയുടെ പട്ടികയിൽ സംസ്ഥാന സമിതിക്ക് മുകളിൽ ഉയരാതെ വിരമിക്കേണ്ടി വരുന്ന ഒരു നേതാവുണ്ട്. അതാണ് എം വിജയകുമാർ. അടുത്ത സമ്മേളനകാലത്ത് വിജയകുമാറിന് 75 വയസ്സ് പിന്നിടും. CPM സംസ്ഥാന സമിതിയിലെ ഏറ്റവും മുതിർന്ന അംഗമാണ് വിജയകുമാർ. CPM ജില്ലാ സെക്രട്ടറിയും മന്ത്രിയും സ്പീക്കറുമെല്ലാമായിരുന്ന വിജയകുമാറിനെ സംസ്ഥാന സമിതിയിൽ നിന്നും പ്രമോഷൻ നൽകാൻ പിണറായി തയ്യാറായില്ല. കേന്ദ്ര കൺട്രോൾ കമ്മീഷനിൽ വിജയകുമാർ അംഗമാണ്. പക്ഷേ പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റിലെത്തേണ്ട വിജയകുമാറിനെ ഈ സമ്മേളനം പൂർണ്ണമായും തഴഞ്ഞു. വി എസ് അച്യുതാനന്ദനൊപ്പം ഉറച്ചു നിന്നതിന്റെ പ്രതികാരമായി പലരും ഇതിനെ കാണുന്നുണ്ട്. എ കെ ബാലൻ പ്രായപരിധിയിൽ വിരമിക്കുമ്പോൾ പാലക്കാട് നിന്നും എം ബി രാജേഷ് സ്വാഭാവികമായി സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ എത്തുമെന്ന് കരുതിയവരുണ്ട്. പക്ഷേ എം ബി രാജേഷിന്റെ ഡിവൈഎഫ്ഐയിലെ ജൂനിയറായ മുഹമ്മദ് റിയാസിനെ എറണാകുളത്ത് തന്നെ സെക്രട്ടേറിയറ്റിൽ എത്തിച്ചവർ രാജേഷിനെ കൊല്ലത്തും കണ്ടില്ലെന്ന് നടിച്ചു. തിരുവനന്തപുരത്ത് നിന്നുള്ള ആനാവൂർ നാഗപ്പൻ പ്രായപരിധിയിൽ പുറത്തു പോകുമ്പോൾ വിജയകുമാറിനെ പരിഗണിച്ചില്ല. ഇതിനൊപ്പം പാലക്കാട്ടെ ബാലൻ പോകുമ്പോൾ എം ബി രാജേഷിനും സ്ഥാനമില്ല. പകരം സെക്രട്ടേറിയറ്റിലും സംസ്ഥാന സമിതിയിലുമെല്ലാം ഇഷ്ടക്കാരെ നിയോഗിക്കുകയാണ് പിണറായി. ഇതിന് കാരണം നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള ക്യാപ്റ്റൻ മാറ്റ സാധ്യതയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. സംസ്ഥാന സമിതിയിലും സെക്രട്ടേറിയറ്റിലുമെല്ലാം പിണറായിയുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ CPM-ന് ഭൂരിപക്ഷം കിട്ടിയാൽ പിണറായി വിരമിക്കൽ പ്രഖ്യാപിക്കുമെന്ന് കരുതുന്നവർ ഏറെയാണ്. അങ്ങനെയെങ്കിൽ തന്റെ രാഷ്ട്രീയ എതിരാളിയെ നിശ്ചയിക്കാനുള്ള ഭൂരിപക്ഷം സംസ്ഥാന സമിതിയിലും സെക്രട്ടേറിയറ്റിലും എല്ലാം ഉറപ്പിക്കുകയാണ് പിണറായി. ഒരു വോട്ടെടുപ്പിലേക്ക് കാര്യങ്ങൾ പോയാലും ഇനി പിണറായി വിചാരിക്കുന്നിടത്തെ കാര്യങ്ങൾ നിൽക്കൂ. റിയാസിനെ മുഖ്യമന്ത്രിയാക്കാനുള്ള നീക്കം നടത്തിയാൽ വിജയകുമാറും രാജേഷും പിന്തുണയ്ക്കുമെന്ന് ഒരു ഉറപ്പുമില്ല. ഈ സാഹചര്യത്തിലാണ് എം വി ജയരാജനും സി എൻ മോഹനനും സെക്രട്ടേറിയറ്റിലേക്ക് എത്തുന്നത്. മന്ത്രിസഭയിൽ നിന്ന് കഴിഞ്ഞ തവണ പുതുതായി 3 പേർ സെക്രട്ടേറിയറ്റിൽ എത്തിയതിന് തുടർച്ചയായി എം ബി രാജേഷ് ഇത്തവണ വരുമെന്ന് കരുതിയെങ്കിലും അതും നടപ്പായില്ല. ഇത്തവണ ജില്ലാ സെക്രട്ടറിമാരായ സി എൻ മോഹനനും എം വി ജയരാജനുമാണ് നറുക്ക് വീണത്. സീനിയറായ ജില്ലാ സെക്രട്ടറിമാർ എന്നത് മാത്രമല്ല ഇവരുടെ യോഗ്യത. വി എസ് പിണറായി പോര് പാർട്ടിയുടെ മറ്റ് സംഘടനകളിലേക്ക് പടർന്ന വേളയിൽ പിണറായി പക്ഷത്തിനു വേണ്ടി ഡിവൈഎഫ്ഐ ആകാത്ത പഴയ ഭാരവാഹികളായിരുന്നു സി എൻ മോഹനനും എം വി ജയരാജനും. പുതുതായി 3 പേർ സെക്രട്ടേറിയറ്റിലെത്തിയപ്പോൾ അതിൽ രണ്ടുപേരും കണ്ണൂരുകാരായി. പി കെ ശ്രീമതിക്ക് പകരം സീനിയറായ കേന്ദ്ര കമ്മിറ്റി അംഗവും മുൻ മന്ത്രിയുമായ കെ കെ ശൈലജയുടെ വരവ് പ്രതീക്ഷിച്ചതാണ്. വനിതാ പ്രാതിനിധ്യം അപ്പോഴും ഒന്നിലൊതുങ്ങി. മുൻ ജില്ലാ സെക്രട്ടറിമാരായ പി ജയരാജനും പി ശശിയും രംഗത്തുള്ളപ്പോഴാണ് നിലവിലെ സെക്രട്ടറിയുടെ ഈ കുതിച്ചുകയറ്റം. ഇതോടെ 72 പിന്നിടുന്ന പി ജയരാജന്റെ സെക്രട്ടേറിയറ്റിലേക്കുള്ള വഴി അടഞ്ഞു. കഴിഞ്ഞ തവണ സംസ്ഥാന സമ്മേളനം നടക്കുന്ന സമയത്ത് സ്പീക്കറായിരുന്നത് മൂലമാണ് എം ബി രാജേഷിനെ പരിഗണിക്കാതെ ജൂനിയറായ മുഹമ്മദ് റിയാസിനെയും എം സ്വരാജിനെയും പി കെ ബിജുവിനെയും സെക്രട്ടേറിയറ്റിൽ ഉൾപ്പെടുത്തിയത്. അതിനുശേഷം സ്പീക്കർ പദവിയിൽ നിന്നും മാറി തദ്ദേശ എക്സൈസ് മന്ത്രിയാകുകയും പാലക്കാട് ജില്ലയിൽ നിന്നുള്ള എ കെ ബാലൻ സെക്രട്ടേറിയറ്റിൽ നിന്ന് ഒഴിവാകുകയും ചെയ്തിട്ടും രാജേഷ് പരിഗണിക്കപ്പെട്ടില്ല.
തിരുവനന്തപുരത്ത് നിന്ന് എം വിജയകുമാറിനൊപ്പം കടകംപള്ളി സുരേന്ദ്രനും സെക്രട്ടേറിയറ്റ് പദവി പ്രതീക്ഷിച്ചിരുന്നു. കഴിഞ്ഞ തവണയും സെക്രട്ടേറിയറ്റിലേക്ക് പരിഗണിക്കപ്പെട്ട ശേഷം തഴയപ്പെട്ട മുൻ മന്ത്രി കടകംപള്ളിക്ക് പാർട്ടി സംസ്ഥാന നേതൃത്വത്തിലെ ചിലരുമായുണ്ടായ അസ്വാരസ്യങ്ങൾ വിനയായെന്ന് കരുതുന്നവരുമുണ്ട്. മന്ത്രി റിയാസിനെതിരെ പരസ്യ വിമർശനം നടത്തിയെന്ന ആരോപണം കടകംപള്ളിക്കെതിരെയുണ്ട്. പാർട്ടിയുടെ ഉയർന്ന തലത്തിലുള്ള ചർച്ചകളിൽ മന്ത്രിമാരും ഉണ്ടാകണമെന്ന തീരുമാനമാണ് ആർ ബിന്ദുവിനും വീണ ജോർജിനും സംസ്ഥാന കമ്മിറ്റിയിലേക്ക് വഴി തുറന്നത്. എം പ്രകാശിനും ടി ആർ രഘുനാഥും സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായതോടെ ഇവർ ഈ ജില്ലകളിൽ ജില്ലാ സെക്രട്ടറിമാരായേക്കുമെന്നും ചർച്ച സജീവമാണ്. എ കെ ബാലന് പകരമാണ് പട്ടികജാതി വിഭാഗത്തിൽ നിന്ന് പാലക്കാട് ജില്ലയിൽ നിന്ന് തന്നെ കെ ശാന്തകുമാരിയെ എടുത്തത്. ആനാവൂരിന് സംസ്ഥാന കമ്മിറ്റിയിൽ നിന്നും ഡി കെ മുരളി പകരക്കാരനായി. മറ്റ് ജില്ലകൾ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്നവരെ കൂടി കൂട്ടിയാൽ സംസ്ഥാന കമ്മിറ്റിയിൽ കണ്ണൂരിൽ നിന്ന് മാത്രം 19 പേരാണുള്ളത്. പുതിയ അംഗങ്ങളെല്ലാം പിണറായി പക്ഷക്കാരും. അങ്ങനെ പാർട്ടിയെ പ്രായപരിധി പിന്നിട്ട പിണറായി കൊല്ലത്ത് എല്ലാ അർത്ഥത്തിലും പിടിച്ചെടുക്കുകയാണ്.